ഇന്ന് ചിക്കനും കായും കൂടി ഒരു കറി വയ്ക്കാം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ചിക്കൻ ഇപ്പം ഇന്നത്തെ ഫ്രഷ് ചിക്കനാണെന്ന്. അല്ല, ഇന്നലെ ഞാൻ വെച്ചതിൻ്റെ ഒരു അരഭാഗമെടുത്ത് മാറ്റി വെച്ചതാണ്. കഷ്ടി ഒരു അര കിലോനുണ്ടാവും. അതുപോലെ തന്നെ ഒരു മുക്കാൽ കിലോ കായ ഇട്ടിട്ട് നമ്മുടെ മിഡിൽ ക്ലാസ് വീട്ടിലെ അമ്മമാർ ചെയ്യുന്ന പണിയാണ് ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത്. കാരണം ഇന്നൊരു കറി ഉണ്ടാക്കണം. അപ്പോൾ ഇന്നലത്തെ കറിയെന്ന് പറയുമ്പോൾ ആർക്കും വലിയ ഇഷ്ടം ഉണ്ടാവില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ അതിൽ ചേർക്കണത്. ആദ്യം ഒരു കറിയാക്കി എടുക്കുകയാണ്. അപ്പോൾ രണ്ട് സബോളയുണ്ട്, ഇത്രയൊക്കെ മസാല, ഇത് മല്ലിപ്പൊടി, മുളക് പൊടി. ഇതാണ് ഇപ്പം ഇന്നലത്തെ ചിക്കനിൽ നിന്ന് ഞാൻ മാറ്റി വെച്ചതാണ്. അതുപോലെ തന്നെ ഒരു മുക്കാൽ കിലോ നേന്ത്രക്കായ അതരിഞ്ഞു കൊണ്ടുവന്ന് നമ്മൾ ഉപ്പിട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ ഇതിപ്പോൾ വെന്ത് വന്നിട്ടുണ്ട്, ഇതായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് കറിയാക്കി എടുക്കാം. അപ്പോൾ ഒരു ചട്ടി വെച്ച് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി വരുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ച രണ്ട് സവോള, മീഡിയം ടൈപ്പ് സവോളയാണ്, അത് ഇട്ട് കൊടുക്കാം. അത് വഴന്ന് വരട്ടെ. അപ്പോൾ എല്ലാവരും മിക്ക ആൾക്കാരുടെ വീട്ടിലും, വലിയ പണക്കാരുടെ വീട്ടിലൊന്നും ഉണ്ടാവില്ല, ഒരു മീഡിയം മിഡിൽ ക്ലാസ് അമ്മമാരൊക്കെ ഈ പണി ചെയ്യും. രണ്ട് പച്ചമുളക് നെടു നെടുകെ കീറിയത്, ഒരു പത്ത് വെളുത്തുള്ളി, ഒരു ചെറു കഷ്ണം ഇഞ്ചി, പിന്നെ വേപ്പില. അതൊക്കെ ഞാനിപ്പോൾ അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. പുതിയ കറി പോലെ ആക്കണത്, എന്നാലാണ് കുട്ടികൾക്കത് ഇഷ്ടമാവുള്ളൂ. അതിലേക്ക് ഞാൻ ആ മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് വാട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം തക്കാളി ഇട്ട് കൊടുത്തു. ഒരു തക്കാളിയാണ് എടുത്തത്. അത് നമുക്ക് വഴറ്റിയെടുക്കാം. അപ്പം ഇന്ന് കാണ ഇന്ന് നോക്കുമ്പോൾ അവർക്ക് പുതിയ കറിയായിട്ട് തോന്നും. അപ്പം ഇന്നലത്തെ കറി ചൂടാക്കി കൊടുത്താൽ അത് ഇന്നലത്തെ ചിക്കനല്ലേ, എനിക്ക് വേണ്ട എന്ന് പറയും അവർ. അപ്പം ഇന്ന് വേറൊരു കറിയാകുമ്പോൾ അവർക്കറിയില്ല. അപ്പോൾ ഞാൻ അതിൽ പുതിന മല്ലിയില കുറച്ചിട്ട് കൊടുത്തു. പിന്നെ നമ്മൾ വേവിച്ച് വെച്ച ചിക്കൻ, അതുപോലെ വേവിച്ച് വെച്ച കായ എല്ലാം ഇട്ടിട്ട് നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം ആ ചിക്കൻ്റെ പാത്രത്തിൽ കുറച്ച് വെള്ളം കൂടി വെച്ചിട്ട് ഞാനതൊരു അര ഗ്ലാ മുക്കാൽ ഗ്ലാസ് വെള്ളം ഇട്ടിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കണം. ചിക്കനത് ഇന്നലത്തെയാണല്ലോ, അപ്പോൾ അതൊന്ന് തിളച്ച് വരട്ടെ. നന്നായി തിളച്ച് അത് പാകമായി വരുമ്പോൾ ബെസ്റ്റ് കറിയായി, ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള കറിയാവും.
ഇതിപ്പോൾ ഉരുളൻകിഴങ്ങിട്ട് ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്യും. ഞാൻ അപ്പോൾ അത് ബീഫ് ഉണ്ടെങ്കിൽ ചിലപ്പോൾ ബീഫ് പിറ്റേ ദിവസത്തേക്ക് മാറ്റി വെച്ചിട്ട് കടച്ചക്കയോ ഉരുളൻകിഴങ്ങാക്കിയിട്ട് ചെയ്യും. എല്ലാവർക്കും വലിയ ഇഷ്ടമാണ്. അപ്പോൾ ആർക്കും ഇന്നലത്തെ കറി എന്ന് പറയില്ല അവർ. അപ്പോൾ ഇത് റെഡിയായി വന്നപ്പോൾ ഞാനതിൽ മല്ലിയില പുതിന ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെയാണ് നമുക്ക് മക്കളെ പറ്റിക്കാൻ പറ്റണ കറി. പക്ഷേ അവർക്ക് ദോഷമൊന്നും വരില്ല. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ചിക്കനും അതുപോലെ നേന്ത്രക്കായും കറി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെയൊക്കെ ഉണ്ടാക്കി നിങ്ങളും കൊടുക്കുന്നുണ്ടാവും എന്ന് വിചാരിക്കുന്നു. Thank you, bye.